ട്രോളിംഗ് നിരോധനം ലംഘിക്കുകയും വ്യാജ കളർകോഡ് അടിക്കുകയും ചെയ്ത തമിഴ്നാട് വള്ളങ്ങൾ ഫിഷറീസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. മൺസൂൺ കാല ട്രോളിംഗ് നിരോധന നിയമങ്ങൾ ലംഘിച്ച് തമിഴ്നാട് രജിസ്ട്രേഷനുള്ള യാനങ്ങൾ ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്തു നിന്നാണ് പിടികൂടിയത്.
കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള പച്ച കളർകോഡ് മാറ്റി കേരള യാനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള നീല കളർകോഡ് അടിച്ച കേരള വള്ളങ്ങൾ എന്ന വ്യാജേന മത്സ്യബന്ധനത്തിന് ഒരുക്കങ്ങൾ നടത്തിയ തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ കൊളച്ചൽ സ്വദേശികളായ സഹായ സർച്ചിൽ, ഹിറ്റ്ലർ തോമസ്, സ്റ്റാൻലി പോസ്മസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള യാനങ്ങളാണ് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ബ്ലാങ്ങാട് നിന്ന് പിടിച്ചെടുത്തത്. ട്രോളിംഗ് നിരോധനം നിലനിൽക്കെ അന്യസംസ്ഥാന യന്ത്രവൽകൃത യാനങ്ങൾ കേരളതീരം വിട്ടു പോകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അന്യസംസ്ഥാന യാനങ്ങൾ അതാത് ബേസ് ഓഫ് ഓപ്പറേഷനിൽ നിർത്തണമെന്നും ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും കടലുകളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ യന്ത്രവൽകൃത യാനങ്ങളും മോട്ടോറൈസ്ഡ് യാനങ്ങളും ഉപയോഗിച്ചുള്ള എല്ലാവിധ മത്സ്യബന്ധനത്തിനും നിരോധനം നിലനിൽക്കെയുള്ള നടപടിയിലാണ് ഫിഷറീസ് സംഘത്തിന്റെ ഇടപെടൽ. ചേറ്റുവ, ചാവക്കാട്, ബ്ലാങ്ങാട് ഭാഗങ്ങളിൽ നിന്ന് നിയമവിരുദ്ധമായ രീതിയിൽ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള യാനങ്ങൾ നിയമവിരുദ്ധമായി തമിഴ്നാട് കളർകോട് കേരള കളർകോടാക്കി മാറ്റി മത്സ്യബന്ധനത്തിനായി ഒരുക്കങ്ങൾ നടത്തിയതിനും അറുപതിനായിരം രൂപ പിഴ ഈടാക്കി. തുടർന്ന് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്നതായ എട്ട് എഞ്ചിനുകളും യാനങ്ങളും ഉടമസ്ഥർക്ക് വിട്ടു നൽകി. മൺസൂൺ കാല ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള തീരക്കടലിലും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരുന്നതിനിടെയാണ് കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം മത്സ്യബന്ധന നിരോധന നിയമങ്ങൾ ലംഘിച്ചതിന് തമിഴ്നാട് കന്യാകുമാരി ഭാഗത്തുനിന്ന് വന്ന മൂന്ന് ഫൈബർ വഞ്ചികൾ ചാവക്കാട് ബ്ലാങ്ങാട് പിടിച്ചെടുത്തത്. തൃശൂർ ജില്ലാ fisheries station assistant director M F പോളിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പരിശോധനാ സംഘത്തിൽ ഉദ്യോഗസ്ഥരായ Sruthimol, Samna Gopan, mechanic Jayachandran, marine enforcement and vigilance wing ഉദ്യോഗസ്ഥരായ Prashanth Kumar, Shaibu V M, Shinilkumar E R എന്നിവരും ഉണ്ടായിരുന്നു. ട്രോളിംഗ് നിരോധന സമയത്ത് ഇതര സംസ്ഥാന ബോട്ടുകൾ, വഞ്ചികൾ, വള്ളങ്ങൾ എന്നിവ ജില്ലയുടെ തീരത്ത് മീൻ പിടിക്കാനോ മീൻ ഇറക്കാനോ പാടില്ല എന്ന നിയമം പാലിക്കാത്തതിനാണ് ഫിഷറീസ് വകുപ്പ് നിയമ നടപടികൾ എടുത്തത്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. C C T V news, Chavakkad.